നമ്മുടെ ലക്ഷ്മി ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഈച്ച വരാതിരിക്കാൻ വേണ്ടി കൈ കൊണ്ട് രണ്ട് സൈഡേക്കും ആട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്തിനാണ് ലക്ഷ്മി ഈച്ച ഇല്ലാത്ത സ്ഥലത്ത് ഈച്ച ഉണ്ട മാതിരി ആട്ടി കളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇത് ഭക്ഷണമാണ്, അത് വിളമ്പി വെച്ച് മാത്രം പോരാ, അതിലെന്തെങ്കിലും വന്നിരിക്കുന്നതും നോക്കണം പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ എന്തായാലും നമ്മുടെ അനീഷിന്റെ വായ അടഞ്ഞ്. കാരണം ഓവർ സ്മാർട്ടായിട്ട് നമ്മുടെ അനീഷ് സംസാരിക്കാൻ പോയതാണ് ലക്ഷ്മിയോട്. വെറുതെ ആവശ്യമില്ലാതെ ലക്ഷ്മിനെ ചൂടാക്കാൻ വേണ്ടിയിട്ട് പോയതുപോലായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്.
ലക്ഷ്മി ഇത് പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അനീഷ് വായ തുറന്നിട്ടില്ല. ലക്ഷ്മി പറയുന്നുണ്ട് ഫുഡാണിത്, എല്ലാവർക്കും വൃത്തിയിൽ കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും പറയുന്നുണ്ട് ഫുഡിൽ എന്തെങ്കിലും വന്നിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതല്ലേ കഴിക്കണ്ടേ, അപ്പോൾ അത് നോക്കേണ്ടത് നല്ല നോക്കണത് നല്ലതല്ലേ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അത് മൂടി വെക്കാലോ എന്ന്. അപ്പോൾ അതിനുള്ള പാത്രങ്ങളില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മുടെ അനീഷിന്റെ വായ ഇതോടെ അടഞ്ഞ്. എന്നിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, അനീഷ് കഴിച്ച പുട്ടിന്റെ പൊടിയും തേങ്ങയും വെള്ളമൊക്കെ കുടിച്ച ആളാണ് ഞാൻ, അതുകൊണ്ട് എന്റെ മേത്തേക്ക് വരണ്ട എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആര് ലക്ഷ്മി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷ് ഫുഡൊക്കെ വിളമ്പി വെച്ച പാത്രങ്ങൾ ഒരു പൂക്കളം പോലെ ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അനീഷ് ഒരു പാത്രം കൊടുത്തിട്ട് പറയുന്നുണ്ട് ഇന്നത് മൂടി വെക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് എനിക്ക് പറ്റില്ല, എന്റെ ഡ്യൂട്ടി അല്ല അതൊന്നും പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് പിന്നെ എന്തിനാ ഈച്ചനാട്ടി നിൽക്കുന്നത്? അപ്പോൾ പറയുന്നുണ്ട് അതിലെന്തെങ്കിലും വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ താൻ പറയുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. ഇന്ന് നമ്മുടെ അനീഷിന്റെ ദിവസമായിരുന്നു എന്ന് തന്നെ പറയാം. ലക്ഷ്മിന്റെ കയ്യിൽ നിന്ന് വെറുതെ അനീഷ് ചോദിച്ച് വാങ്ങിയതാണ് ഇതൊക്കെ. അനീഷ് വെറുതെ ഓവറായിട്ട് ലക്ഷ്മിയുടെ കൈ അടുത്തേക്ക് പോയതാണ്.